ആ മക്കളെ നമുക്ക് പോയി നല്ല കമൻസിറ്റ് കൊടുക്കാം പിന്നെ കുറച്ച് എത്ര നന്നായിട്ട് ജാസ്യം കൈ കടിച്ചാലും പറയുമ്പോൾ പറയില്ല വല്ല വാ ആ അതായത് ഇത് ജാസ്മിൻ എന്ന് പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്തുള്ള എന്റെ ഒരു കോ കണ്ടസ്റ്റന്റ് ആയിരുന്ന ജാസ്മിന്റെ പി ആർ ഗ്രൂപ്പിൽ നടന്ന ഒരു കോൺവെർസേഷൻ അതായത് എന്റെ ഏത് വീഡിയോ എന്റെ ഏത് പോസ്റ്റ് എന്നാലും അതിന്റെ താഴെ ഇപ്പൊ വന്ന് കമന്റ് ഇടുക എന്നെ കുറ്റം പറയുക കുഴപ്പമില്ല പക്ഷെ എന്റെ വീട്ടുകാരെയും എന്റെ അച്ഛനെയും വൈകാരികയും ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളെയും കുറ്റപ്പെടുത്തുക എന്റെ ഫാമിലി ലൈഫിനെ പറ്റി കുറ്റം പറയുക അങ്ങനെ കുറെ സാധനങ്ങൾ ഇങ്ങനെ കിടന്ന് കുറച്ചധികം ദിവസമായിട്ട് എന്റെ ഒരു ഇന്റർവ്യൂ വന്ന സമയം തട്ട് അതിന്റെ അടിയിൽ കിടന്ന് ഓടുക അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ബിഗ് ബോസ് ഹൗസിന്റെ ഒരു റിവ്യൂ നടത്താൻ പോവുകയാണ് ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ഞാൻ അവിടെ നിർത്താം അതായത് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ പറയുകയാണ് എനിക്ക് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകണ്ട എനിക്ക് പുറത്തേക്ക് പോകണം എനിക്ക് പറ്റുന്നില്ല ഇവിടെ പിടിച്ചു നിൽക്കുന്നത് മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ജാസ്മിൻ അത് പറയുകയാണ് എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസ് എനിക്ക് നീ വീട് പറ്റില്ല എനിക്ക് ഇവിടെ ഉള്ളവരെ കാണണ്ട എനിക്ക് ഇവിടെ പോകണ്ട ഇപ്പൊ പിന്നെ വെറുതെ വിടും ബിഗ് ബോസ് പുറത്തേക്ക് വിടും കോറസ് ആയിട്ട് പറഞ്ഞോണ്ടാണ് ബിഗ് ബോസ് വിടാതിരുന്നത് ഏഹ് കോറസ് ആയിട്ട് പറഞ്ഞോണ്ടാണ് മൂന്ന് മൂന്നുപേര് അപ്പുറം ഇപ്പുറം നിന്നോണ്ടാണ് ബിഗ് ബോസ് വിടാരുന്ന് ഏഹ് അപ്പം കുട്ടി പറയാണ് എനിക്ക് പുറത്ത് പോകണം എന്നെ എനിക്ക് വിടൂ എന്ന് പറയുകയാണ് ഇത് തന്നെയല്ലേ മെന്റലി സ്ട്രോങ് ഇല്ലാത്ത സിബിനും പറഞ്ഞത് അല്ലേ ഒട്ടും മെന്റലി സ്ട്രെങ്ത് ഇല്ലാത്ത ഒട്ടും ഗെയിം കളിക്കാൻ അറിയാത്ത മനസാക്ഷി ഇല്ലാത്ത ആ സിബിൻ ഇത് തന്നെയല്ലേ പറഞ്ഞത് പുറത്ത് പോണം എന്താ ചെയ്ത ഉച്ചയ്ക്ക് ഒന്ന് വരെ ഒന്നര വരെ ആ വീട്ടിലുള്ള പവർ ടീമിന്റെ പവർ ടീം പുതിയ പവർ ടീം പുതിയ പവർ ടീം പേരെടുത്തു പുതിയ പവർ ടീം ചാർജ് എടുത്തു പുതിയ ക്യാപ്റ്റൻ ചാർജ് എടുത്തു അവിടെ ഒരു ആക്ടിവിറ്റിയും ആ വീട്ടിൽ നടന്നിട്ടില്ല ചോറിന് അറിയുന്ന വെക്കുന്ന അല്ലാതെ വേറൊരു ആക്ടിവിറ്റിയും ഈ സമയം വരെ ആ വീട്ടിൽ നടന്നിട്ടില്ല എന്ത് കാര്യം ഇതുപോലെ തന്നെയാണല്ലോ സിബിനും മെന്റലി മറ്റേ ബ്രേക്ക്ഡൌൺ ആയിട്ട് ആ വീട്ടിന്റെ മൂലം മാറിയിരുന്നപ്പോൾ അവിടെ നോമിനേഷൻ നടത്തി അവിടെ ലാലേട്ടൻ മറ്റേ നമ്മുടെ എ ഐ ലാലേട്ടനെ കൊണ്ടുവന്നു അവിടെ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുന്നു മെന്റലി സ്ട്രോങ് എന്നൊക്കവനായതുകൊണ്ടാണ് മെന്റലി അവൻ അവനെ നമ്മൾ കൺസിഡർ ചെയ്യാനേ പടില്ല ജാസ്മിൻ ഇമോഷണൽ ബ്രേക്ക്ഡൌൺ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട് സ്തംഭിക്കും എനിക്കറിയില്ലത് കാരണം എന്താണെന്നറിയോ ഷീസ് വെരി സ്ട്രോങ് ഷീസ് വെരി സ്ട്രോങ് പിന്നെ നിങ്ങൾ പറഞ്ഞ വേറൊരു വിഷയം എന്ന് പറയുന്നത് നിരാഹാരം മെന്റലി സ്ട്രോങ് ആയില്ലാത്ത സിബിൻ ഭക്ഷണം കഴിക്കാതെ അവിടെ നിരാഹാരം കിടന്നു ഇവരെ ഇപ്പൊ ഈ ജാസ്മിൻ പിന്നെ എന്താ ചെയ്ത ഭക്ഷണം നല്ല നിറയെ കഴിച്ചിട്ടാണ് കിടക്കുന്നത് ഇല്ല ജാസ്മിനും ഭക്ഷണം കഴിച്ചിട്ടില്ല നിരാഹാരം കിടന്നു നിരാഹാരം കിടന്ന ജാസ്മിൻ ഭക്ഷണം കഴിക്കുന്ന സമയം പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക മുപ്പത്തി ആറാമത്തെ ദിവസം വൈകുന്നേരം അഞ്ച് അഞ്ചിനാണ് ജാസ്മിൻ ആ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നത് ഓക്കെ വൈകുന്നേരം അഞ്ച് അഞ്ച് രാവിലെ തൊട്ട് വൈകുന്നേരം അഞ്ച് മണിവരെ നിരാഹാരം നടത്തി ആ വീട്ടിൽ ഒരു കാര്യത്തിലും സഹകരിക്കില്ല എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിനകത്ത് കയറിയിരുന്ന ജാസ്മിനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അഞ്ച് മണി വരെ ആ വീട്ടിൽ ഓരോ ആക്ടിവിറ്റീസും നടത്തിയിട്ടില്ല ഓരോ ആക്ടിവിറ്റീസും നടത്തിയിട്ടില്ല എന്നിട്ട് അഞ്ച് അഞ്ച് അവരെ സമ എന്താ കൺഷൻ റൂമിനകത്ത് സംസാരിച്ചിട്ട് എന്താണ് സംസാരിച്ചത് നമുക്ക് അറിയില്ല എന്താ നിങ്ങൾ കാണുന്നത് ഞാൻ മാത്രമല്ല ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസ് അഭിജിത് ആണെങ്കിലും ഗബ്രി ആണെങ്കിലും പറഞ്ഞോ നിങ്ങൾ കാണുന്നത് എഡിറ്റഡ് വേർഷൻസ് ആണ് അപ്പൊ എന്താ നടന്നത് അവിടെ എന്താ സംഭവിച്ചത് അവിടെ പറയുന്നില്ല കല്ല പറയാം വിശദമായി ഞാൻ പറയാം മുപ്പത്തി ആറാമത്തെ ദിവസം വൈകുന്നേരം അഞ്ചിരുപത് അഞ്ചിരുപത് വരെ ആ വീട്ടിൽ ഒരു ആക്ടിവിറ്റി നടന്നിട്ടില്ല അഞ്ചിരുപത് വരെ ആ ആക്ടിവിറ്റിയിൽ എന്താ നടന്നത് ആ വീട്ടിൽ എന്താ ആക്ടിവിറ്റി നടന്നത് അഞ്ചിരുപത് വരെ ഒന്നും നടന്നിട്ടില്ല എന്നാൽ മെന്റലി സ്ട്രോങ് അല്ലാത്ത ഒട്ടും ഗെയിം കളിക്കാൻ അവനോടാത്ത മനസ്സാക്ഷി ഇല്ലാത്ത ആ ഒരു വൃത്തികെട്ടവനായിട്ടുള്ള സിബിൻ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അവിടെ വിഷമിച്ച് ആ പോയി ബീം ബാഗിൽ ഇരുന്ന സമയത്ത് ഇവിടെ നോമിനേഷൻ നടക്കുന്നു ഇവിടെ അമ്പനാമത്തെ ദിവസത്തിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് എഐയിൽ ലാൽസാർ വരുന്നു അങ്ങനെ വീട്ടിൽ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നു എന്നാൽ സിബിൻ ആ മൂല്യം വിഷമിച്ച് മാറിയിരിക്കുന്നുണ്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല നേരെ മറിച്ച് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് വിഷമിച്ച് മാറിയിരുന്നപ്പോൾ അത് എന്ത് കാരണമുണ്ടെന്ന് പോലും അറിയില്ല അവർക്ക് അവർ തന്നെ ചെയ്ത കാരണമാണ് കേട്ടോ ജനങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞ് അടിച്ചും സാധനം അല്ല അവർ തന്നെ ചെയ്ത ഒരു കൺഫ്യൂഷൻ കാരണം ഏഹ് വേട്ടയാടണ്ട എന്തിനാ ഞാൻ ജാസ്മിനെ വേട്ട ചെയ്തിരുന്നു പറഞ്ഞിരത്തോട്ടെ അപ്പൊ അങ്ങനെ ഒരാൾ മാറിയിരുന്നപ്പൊ അവരൊരു വിഷമം കൊണ്ട് മാറിയിരുന്ന ആ വിഷമം തീർക്കുന്നത് വരെ ആ വീട്ടിലുള്ള പത്തൊമ്പത് പേർക്കും ഒരു വിലയില്ല ജാസ്മിനാണ് അവിടെ മനസ്സിലായോ ഞാൻ പറഞ്ഞു തന്ന മനസിലായോ ഞാൻ ഇപ്പോൾ പറയുന്നത് ഒരു ദിവസത്തെ ഒരു കണ്ടന്റ് മാത്രമാണ് അതായത് ഡേ എപ്പിസോഡ് ഇരുപത്തി ഒരു കണ്ടന്റ് മാത്രം എടുത്താൽ ഞാൻ പറയുന്നത് ഞാൻ ജാസ്മിൻ എനിക്ക് ജാസ്മിനോട് ഒരു ഇല്ല ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറഞ്ഞു എനിക്ക് ജാസ്മിനോട് ഒരു വെറുപ്പില്ല ഞാൻ ആ വീട്ടിൽ നിന്ന് അവസാനമായ കൺഫെഷൻ റൂമിൽ നിന്ന് നോമിനേഷൻ ഡേയിൽ ഞാൻ പറഞ്ഞത് ഇതാണ് എനിക്ക് ജാസ്മിനോട് ജബ്ബറിയോട് എനിക്ക് ആരോടും ഒരു എതിർപ്പ് എനിക്ക് എതിർപ്പ് പുറത്തുള്ള മീൻ മറ്റു ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത് ഇറങ്ങിയതോടെ എനിക്ക് ജാസ്മിനോട് ഇപ്പോഴും എനിക്ക് ഒരു പക്ഷെ നിങ്ങൾ ജാസ്മിന്റെ പി ആർ ടി എനിക്ക് നിങ്ങളോട് പറയുന്നില്ല ജാസ്മിന്റെ പൈസ മേടിച്ചിട്ടാണോ മേടിക്കാതെയാണോ എന്നൊന്നും എനിക്ക് അറിയില്ല പി ആർ ടി നിങ്ങൾ കുത്തിയിരുന്ന് എന്നെ എന്റെ വീട്ടുകാരെയും എന്റെ കൂട്ടുകാരെയും ടാർഗറ്റ് ചെയ്ത് മെസ്സേജ് അയക്കുന്നതും ടാർഗറ്റ് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കുന്നതും റീൽ ചെയ്തതും കമന്റ് ഇടുന്നതും നിങ്ങൾ എന്നെ എന്ത് വേണോ പറഞ്ഞാൽ കേൾക്കും പക്ഷെ എന്റെ വീട്ടുകാരെയോ എന്റെ സുഹൃത്തുക്കളെയോ നിങ്ങൾ ഉള്ളി നോമിപ്പിച്ചാൽ ഞാൻ നോയിക്കൊണ്ടിരിക്കില്ല അപ്പൊ എനിക്ക് ഈ പി ആർ ടീമിൽ അംഗങ്ങൾ ആരാണെന്നൊന്നും എനിക്ക് അറിയില്ല നിങ്ങൾ ആരാണോ നിങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല എനിക്ക് ആകെ അറിയാവുന്നത് നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഈ പരിപാടി ഈ ആർക്ക് വേണ്ടിയാണോ ഈ മൂന്നാംഘട പരിപാടി കാണിക്കുന്നത് എനിക്ക് അയാളെ അറിയാവൂ അപ്പൊ അതുകൊണ്ട് ഞാൻ അയാളുടെ ഗെയിമിനെയാണ് പറയുന്നത് ഞാൻ അയാളുടെ പേഴ്സണൽ ആയി അയാളുടെ ഒരു കാര്യത്തെ ഞാൻ അവിടെ ചൂണ്ടിക്കുന്നില്ല അയാൾ ഗെയിമിൽ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ ഇത്രയും സ്ട്രോങ് എന്ന് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ വാഴത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് സ്ട്രോങ്ങ് ആ വീട്ടിൽ അയാൾക്കെതിരെ ഗെയിം കളിച്ച ഒരാൾ ഇപ്പൊ ആ വീട്ടിലുണ്ടോ അവരൊക്കെ ഓഡിയൻസിന്റെ വോട്ട് കൊണ്ടാണ് പുറത്തേക്ക് വന്നത് എന്തുകൊണ്ട് ഗബി പുറത്തുപോയി ജാസ്മിൻ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് ഗവർണർ പുറത്തുപോയത് ഗര് തനി അറിയും കൊടുത്താണോ നിങ്ങൾപ്പാ അപ്പൊ ഞാൻ ഇങ്ങനെ അക്കം വിട്ട എപ്പിസോഡ് നമ്പർ ഒന്ന് മുതൽ നിങ്ങൾക്ക് അറിയാൻ കൃത്യമായിട്ട് സീനൊക്കെ എവിടെയാണ് തുടങ്ങിയും ഒരു ഫോൺ കോൾ ആ വീട്ടിനുള്ളിലേക്ക് വന്ന അപ്പ തൊട്ടാ അന്ന് മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും അത് ഈ ജാസ്മിൻ കണ്ടസ്റ്റന്റല്ല ഞാൻ ഞാൻ സ്നേഹിക്കുന്ന ഒത്തിരി പേർക്ക് അതൊക്കെ ബുദ്ധിമുട്ടാവും അതുകൊണ്ട് മിണ്ടുന്നില്ല ഞാൻ മനസ്സിലായി ജാസ്മിൻ ഗെയിം കളിക്കൂ ജാസ്മിൻ വളരെ മനോഹരമായ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ജാസ്മിൻ വളരെ മനോഹരമായ ഗെയിം കളിക്കൂ ജാസ്മിൻ വിജയിക്കൂ ജാസ്മിൻ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ചാമ്പ്യനായി തിരിച്ചേക്ക് ഇറങ്ങി വരും തിരിച്ചിറങ്ങി വരും എല്ലാവിധ ആശംസകൾ അത് ജാസ്മിന്റെ ഗെയിം നല്ലതാണെങ്കിൽ നിങ്ങൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും അല്ലാതെ മറ്റുള്ളമാരെ നെഞ്ചത്ത് ചോണ്ടിയിട്ടല്ല ഈ പാവപ്പെട്ട ജിൻഡോ ചേട്ടനെ നിങ്ങൾ ആലോചിക്കണം സംസ്കാരമായ ഭാഷ ഞാൻ കാണിച്ചൊരു ആംഗ്യത്തിന്റെ പുറത്താണ് എന്നെ എന്തോരം ചെയ്തെന്നറിയോ ഈ ജിൻഡോ ചേട്ടനെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ടെന്നറിയോ എന്തൊക്കെ പ്രായ ഒരു വിഷയല്ലേ ശരി എന്നാലും ഊളെ മരവൂളെ മറ്റവനെ എന്താണൻ ഷൊട്ടൻ ഏഹ് കരിഞ്ഞ മത്സ്യകന്യകൻ ഇങ്ങനെയൊക്കെ വിളിക്കുന്ന ആൾക്കാരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ ജയിലിലിട്ട് ജിൻഡോ ചേട്ടനെ അടിച്ചു തിരിച്ചായിരുന്നെങ്കിലും ഇന്നിപ്പൊ ജാസ്മിന്റെ കഴുത്തിൽ ഇങ്ങനെ എന്തോ തട്ടിയുടെ പേരിൽ അവിടെ മഞ്ഞക്കാർഡ് നീലക്കാർഡ് റേഷൻ കാർഡ് കൊടുത്തില്ലേ ഏഹ് ആധാർ കാർഡ് എല്ലാം കൊടുത്തില്ലേ ജാസ്മിനെതിരെ അപ്പോ എന്താ പറയാ ഷീ സ്റ്റാർട്ടഡ് ഗെറ്റിംഗ് ഹർ സപ്പോർട്ട് ഉള്ളി ഇൻസ്റ്റു വീയിസ് അന്ന് എനിക്ക് അറിഞ്ഞോട എന്താണെങ്കിലും ഇപ്പം പി ആർ ടി പറഞ്ഞിട്ടുണ്ട് ജാസ്മിനെ നമ്മൾ വെള്ളപൂഷൻ സമർപ്പിക്കുന്നുണ്ട് അതായത് ഹൗസിനുള്ളിൽ ഇപ്പം കയറി സാബു ചേട്ടനാണെങ്കിലും ശ്വേത മേനഞ്ച് ആണെങ്കിലും എന്താ പറഞ്ഞാൽ അവരും ഹൗസിനുള്ളിൽ ജാസ്മിനാ സോ കഥ കണ്ടസ് ഇങ്ങന പറയോ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ഒരു അകത്ത് കണ്ടസ്റ്റൻസിനെ കയറ്റി അങ്ങനെ പറയിപ്പിക്കൂ അങ്ങനെ പറയൂ അങ്ങനെ പറയാവോ ജനങ്ങളിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കണം ജാസ്മിൻ സ്ട്രോങ് കണ്ടസ്റ്റന്റ് അങ്ങനെ ചെയ്യാവോ അങ്ങനെ ചെയ്യിപ്പിക്കാവോ ശരിയാണോ അല്ലെങ്കിൽ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറെയാവോ എഡിറ്റിൽ വിടാമോ ദാറ്റ് ഇസ് ആക്ച്വലി നമ്മൾ എന്താ പറയാ നമ്മൾ വെളിയിലുള്ള ജനങ്ങളെ സ്വാധീനിക്കുകയാണ് സീസൺ വണ്ണിന്റെ ജാസ്മിൻ യു ആർ കണ്ടസ്റ്റന്റ് അത് എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്ന ചോദ്യം അതാണ് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതിനാണ് അതെ ഇപ്പം ഋഷിയെ ചീത്തോളാം ഞാനിപ്പോൾ എനിക്ക് ഒരു കമന്റ് വന്നു ഋഷിയെ ചീത്തോളം ഋഷിനെ ഇപ്പം എന്താണ് ചീത്തോ നിങ്ങൾ ആലോചിച്ചത് അടി എടി അടി വിടി എന്നൊക്കെ നടിമാരെ നടികൾ നടീന്നല്ല പിന്നെ നമ്മൾ എന്ത് വിളിക്കും എടീന്നല്ലേ നമ്മളിപ്പോ എന്താ വിളിക്കും എടി ഇപ്പൊ ആ അടിയിൽ എന്ന് വിളിക്കാത്ത താരമുള്ള വീട്ടിൽ ഇപ്പത്തെ ഞാൻ പെയ്ത വീട്ടിൽ ജാസ്മിൻ എന്താ വിളിച്ചു ചിന്റനെ നിങ്ങൾ ജാസ്മിനെ സ്നേഹിക്കുന്നുണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല സഹോദരന്മാരെ സുഹൃത്തുക്കളെ പക്ഷെ മറ്റുള്ളവരാൾ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ആവരുതെന്ന് എനിക്ക് പറയുകയുള്ളൂ ഓക്കെ ജാസ്മിൻ വിന്നർ ആവുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ ജി ജസ്മി മിഗ്രിന് ആ ഒരു ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല ബിബസ് എൻ ഫോർ എനി ബിഗ് ബോസ് സോ എനിക്ക് ബിഗ് ബോസ് തീർന്നു ഞാൻ ബിഗ് ബോസിന്റെ പുറത്തേക്ക് വന്ന നിമിഷം തൊട്ടാണ് എനിക്ക് ബിഗ് ബോസ് കഴിഞ്ഞു പിന്നെ ഓബിയസ്ലി നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരെ സംസാരിക്കുമ്പോഴും ഇന്റർവ്യൂയിൽ പോകുമ്പോൾ അവർക്കെന്നറിയാൻ ബിഗ് ബോസ് കഴിയുകയാണ് അപ്പൊ അവർ ബിഗ് ബോറന്റെ ചോദ്യങ്ങളെ ചോദിക്കും ഞാൻ ഉത്തരം പറയാൻ പറ്റുമോ അല്ലാതെ ഞാൻ ഈ ജാസ്മിൻ ജസ്മിനെ ഗ്രജ്ജ് പിടിച്ചോണ്ട് എനിക്ക് അത് മാത്രമൊന്നും ഇല്ല കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ എന്റെ മേഖല വേറെയാണ് സഹോദര ബിഗ് ബോസ് കഴിഞ്ഞു എനിക്ക് ഇനി എൻ്റർമെന്റ് എന്റർമെന്റ് എന്റർമെന്റ് ആണ് എന്റെ മേഖല അതല്ല വൃത്തിയായിട്ട് അന്തസ്സായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു അപ്പം അങ്ങനെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങളെ പോലുള്ള പി ആർ ടീമുകൾ ദയവുചെയ്ത് എന്റെ അടുത്ത് വന്നിട്ട് എന്ന ചീത്ത പറയുന്ന പരിപാടി നിർത്തും അത് എന്നെ നിങ്ങൾ പറഞ്ഞാലും ചിലപ്പോ ഞാൻ കണ്ണടയ്ക്കും പക്ഷെ എൻ്റെ വീട്ടുകാരെയോ എൻ്റെ എന്റെ മകനെയോ എൻ്റെ കൂട്ടുകാരെയോ പറഞ്ഞാൽ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കില്ല സഹോദരന്മാരെ ഞാൻ റിയാക്ട് ചെയ്യും ഇനി അക്കമിട്ട് എപ്പിസോഡ് നമ്പർ ഏഴ് മുതൽ പറയാനാണ് നിങ്ങൾ ഇതിന്റെ അടിയിൽ വരുന്ന കമൻസ് അതിനാണെങ്കിൽ അക്കമിട്ട് തന്നെ പറയും പി ആർ ടീം സഹോദ സഹോ സഹോദരങ്ങളെ കാശ്മീൻ ജയിച്ച് ജയിപ്പിക്കാൻ നോക്ക് വെറുതെ എന്റെ അണ്ണാക്കിട്ട് കുത്തൻ വരല്ലേ കേട്ടോ അപ്പോ എല്ലാവർക്കും സന്തോഷം സമാധാനം എന്റെ തിരുവനന്തപുരം അണ്ണാണ് ഇങ്ങനെയൊക്കെയാണ് പ്രചോദനം താങ്ക് യു അപ്പൊ എല്ലാവർക്കും താങ്ക് യു എന്താ പറയാ ഒന്നും പറയില്ല അപ്പൊ ഇനി എപ്പിസോഡിന്റെ ബാക്കിയുണ്ട് നിങ്ങൾ ഇത് കാണണം ഹോട്ട്സ്കാറിലുണ്ട് എപ്പിസോഡി മുപ്പത്തിയേഴ് കണ്ടാന്നൊക്കെ നിങ്ങൾക്ക് അറിയാം എന്താണ് അവിടെ നടന്നതെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം ഒരു പ്രാവശ്യം അല്ല ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നടന്നിട്ടുണ്ട് മനസ്സിലായി ഡെയിലി എത്ര പ്രാവശ്യം ഒരു ആഴ്ചയിൽ എത്ര പ്രാവശ്യം കൺഫെഷൻ റൂമിൽ ജാസ്മിൻ പോകുമെന്നും ജാസ്മിന് വരുന്ന എഴുത്തുക എന്നാൽ എനിക്ക് അറിയൂടോ ചിലപ്പോൾ ബാറ്ററി നേരുന്നിരിക്കും അല്ലെങ്കിൽ ഡ്രസ്സ് വരാൻ വൈകും എന്നുള്ള മെസ്സേജൊക്കെ ആയിരിക്കും എന്തായാലും ജാസ്മിൻ മാത്രമേ ലെറ്ററുകൾ വരാവുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ഞാൻ പറഞ്ഞു പിന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടറിനോടാണ് എനിക്ക് പറയാനുള്ള സഹോദരം ഈ ഈ ബിഗ് ബോസിന്റെ എപ്പിസോഡ് ഡയറക്ടർ താങ്കളുടെ പാർഷ്യാലിറ്റി താങ്കളുടെ സ്വാർത്ഥ താൽപ്പര്യം എത്രത്തോളമാണെന്ന് കൃത്യമായ എന്റെ തെളിവുണ്ട് ഇയാൾ ഒരാളുമായി സംസാരിച്ച കോൾ റെക്കോർഡ് അല്ലെങ്കിൽ ഇയാൾക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഇയാൾ എത്ര രീതിയിൽ ഉപയോഗിച്ചു എന്നെനിക്ക് കൃത്യമായ തെളിവുകളേണ്ടതുണ്ട് ഞാൻ അതൊന്നും പുറത്ത് വിടാതിരിക്കുന്നത് ഇയാളെ കരുതിയിട്ടല്ല ഇതിന് ആ ഷോനെ ഡിപ്പൻഡ് ചെയ്ത് പത്ത് മുന്നൂറ് പേര് ജോലി ചെയ്യുന്നുണ്ട് അവരെയൊക്കെ ഓർത്തിട്ടാണ് മനസ്സിലല്ലേ നിങ്ങൾ ഒരുച്ചൻ കിടന്ന അവിടെ കാണിക്കുന്ന ഇത് തെമ്മാണിത്തരത്തിന് അനുഭവിക്കുന്ന അവരൊക്കെ അയപ്പോ അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല മനസ്സിലായില്ല നിങ്ങൾ ഈ കണ്ടസ്റ്റൻസ് അറിയാ സെലക്ട് ആകുന്നതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ പോയി ഫോളോ ചെയ്യുന്ന പരിപാടിയും തിരിച്ച് ഫോളോ ചെയ്യുന്ന പരിപാടിയൊക്കെ എനിക്കറിയാം ഒരു ബിഗ് ബോസ് സീസണിൽ ആ കണ്ടസ്റ്റന്റ് സെലക്ട് ആവുന്നതിന് മുന്നേ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ അവർ ഫോളോ ചെയ്യും ഇത് കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട് സീസൺ നാലു തൊട്ടൊക്കെ നടക്കുന്നുണ്ട് എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഡിസൈൻ ചെയ്യുന്ന സഹോദര പിന്നെ പറയും ഞാൻ ഒറ്റക്കല്ലല്ലോ എന്റെ കൂടെ കുറെ പേരുണ്ട് ചുമ്മാതിരിക്കും നിങ്ങൾ പത്ത് കണ്ടന്റ് ആയിട്ട് വരും പത്ത് കണ്ടന്റ് അതിൽ ഏത് കണ്ടന്റ് വേണം വേണ്ടാന്ന് തെരഞ്ഞെടുക്കാൻ മാത്രമേ അവർക്ക് അവകാശമുള്ളൂ ഈ പത്ത് കണ്ടന്റും താങ്കളുടെ തലച്ചോറാണ് വരുന്നത് അപ്പൊ എനിക്കും താങ്കളോട് പ്രശ്നമുണ്ട് പേരെടുത്ത് തന്നെ പറയും സമയമാകുമ്പോ പക്ഷെ നടക്കട്ടെ കേട്ടോ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ കാശ് എനിക്ക് ചോദ്യങ്ങൾക്ക് വന്നിട്ടുണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാം ബ്രോസെൻ മുല്ലപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഞങ്ങൾ പണി കൊടുക്കാം വേണ്ട അവര് ജീവിച്ചു പോട്ടെ അതിൻ്റെ ഒരു ആവശ്യമില്ല എസ് ജിൻഡോ ചേട്ടൻ നടുപടി ആ ജിൻഡോ ചേട്ടൻ നടി നിങ്ങൾ നോക്കിയോ ജിൻഡോയുടെ കണ്ടന്റ് പുറത്ത് വരുന്നുണ്ടോ ഈ വീക്കിന്റെ ഈ എപ്പിസോഡ്സ് ഞാൻ പറയുന്നില്ല നോക്ക് നിങ്ങൾ ജിൻഡു ചേട്ടനെ കാണണ്ട അവിടെ ഏറ്റവും മനോഹരമായിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്ന ജിൻഡോ ചോടെ കാണണ്ട അപ്പൊ ശെരി എന്നാ എല്ലാം പറഞ്ഞേ ഇനിയിപ്പൊ എനിക്ക് ഒരുപാട് കോള് വരും ഈ ലൈവിന്റെ പറഞ്ഞത് ഒരുപാട് കോൾസ് വരും ഞാൻ വിണ്ടാണ്ടിരുന്നേ എനിക്ക് ആരോടും ഉദ്ദേശം ഇല്ലാസ്മിൻ എന്റെ വാദം എനിക്ക് സമാധാനമില്ല ബ്രോ നിങ്ങൾ അയച്ച കമന്റും പരിപാടികളൊക്കെ സ്ക്രീൻഷോട്ട് വരുന്നത് ഇങ്ങനെ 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 ഇങ്ങനെയാണ് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാൽ കോൾ വന്നു തുടങ്ങി ഈ ലൈവ് ഞാൻ ഡിലീറ്റ് ചെയ്യാം ഈ ലൈവ് ഇവിടെ കിടക്കണം ഈ ലൈവ് ഇവിടെ കിടക്കണം പൂജ പറഞ്ഞ കാര്യം ഞാൻ എടുത്തു പറയാം എന്താണ് ഇപ്പൊ ജിൻ്റെ ചേട്ടനെ അടിച്ച പരിപാടി ചേട്ടൻ റിയാക്ട് ചെയ്യും കേട്ടല്ലോ ആരാണ് എനിക്കുള്ള അപ്പൊ എല്ലാം പറഞ്ഞ പോലെ അപ്പോ ബിഗ് ബോസ് റിവ്യൂ കേട്ടതിന് എല്ലാവർക്കും നന്ദി അപ്പൊ ഞാൻ ഇപ്പോൾ ഈ ബിഗ് ബോസ് റിവ്യൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ് ഏറ്റവും സ്ട്രോങ്സ്റ്റ് കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ നിങ്ങൾ മനസ്സിലാക്കുക ജാസ്മിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പോവുക ഏറ്റവും വീക്കെൻഡ് കരഞ്ഞു മെഴുകി അവിടെ കിടന്ന് മഴുകി സാധനം കവറിട്ട് വെച്ചിട്ടുണ്ട് ജാസ്മിൻ പി ആർ വേണമെങ്കിൽ വരാം കവറിലാക്കി ഓരോരുത്തർക്കും തരാം അപ്പൊ കരഞ്ഞ മെഴുകി ഇറങ്ങി വന്നവരാണ് പി സിബിൻ അപ്പൊ നിങ്ങളെ കരഞ്ഞു മെഴുകി സിബിന്റെ പുറകെ പോകാതെ സ്ട്രോങ് ആയിട്ടുള്ള ജാസ്മിന്റെ പുറകെ പോകും ജാസ്മിനെ വിജയിപ്പിക്കാനുള്ള പരിപാടികൾ ചെയ്യും കേട്ടോ മക്കളെ അപ്പൊ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്ന എല്ലാവർക്കും നന്ദി കൂടുതൽ റിവ്യൂകൾ ഈ വീഡിയോയുടെ താഴെയോടെ താഴെ വരുന്ന കമന്റുമായി ബന്ധപ്പെട്ടിരിക്കും എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക് യു അച്ഛാ സബ്സ്ക്രൈബ് ബെല് അത് കളിക്കണേ